ഹലോ, ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണെന്ന്. എത്രയാണ് കുറഞ്ഞ പ്രായം? ഇരുപത്തി ഒന്ന് വയസ്സാണ്. ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു ഇരുപത്തൊന്ന് വയസ്സെന്ന്. അതോടൊപ്പം ഒരുപാട് പേര് പതിനെട്ട് വയസ്സെന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ടല്ല, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് വയസ്സാണ്. നമ്മുടെ ലോക്സഭ ഇലക്ഷനിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സാണ്. രാജ്യസഭ ഇലക്ഷനിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ഇലക്ഷനിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സാണ്. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് കൊണ്ടുവന്ന ആരാന്നറിയോ? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ്. നമ്മുടെ കേരള സംസ്ഥാനത്ത് പഞ്ചായത്ത് രാജ് നിയമം നിലവിലുണ്ട് അല്ലെ? നമുക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ഉള്ളത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇത് മൂന്നുമാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗ്രാമസഭകളാണ്. ഗ്രാമസഭകളിലെ അംഗങ്ങൾ ആരാണ്? ആ ഗ്രാമത്തിലെ മുഴുവൻ വോട്ടർമാരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമസഭാ സമ്മേളനം നടത്തുമ്പോൾ ആ കോറം കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. കോറം എത്രയെന്ന് ചോദിച്ചാൽ ആകെ അംഗങ്ങളുടെ പത്തിലൊന്ന് അംഗങ്ങളാണ് കോറം എന്ന് പറയുന്നത്. ഇത്രയും അംഗങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സമ്മേളനം മാറ്റി വെക്കണം. പിന്നീട് ഗ്രാമസഭ സമ്മേളിക്കുമ്പോൾ മിനിമം അൻപത് അംഗങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? വാർഡ് മെമ്പറാണ് ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആര്? ഇതിന് ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യണം. ഗ്രാമസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ആൻസർ കമന്റ് ചെയ്യണേ.